ആവറേജ് സ്കെയിൽ ചെയ്യാൻ പറ്റില്ല. We can scale only excellence. Excellence. ആ എക്സലൻസിന്റെ മറ്റൊരു പേരാണ് ബെറ്റർ. നമ്മൾ ആദ്യം എന്താ പറഞ്ഞേ? ബിഗ് അല്ല നോക്കേണ്ടത്, ബെറ്റർ. Bigger അല്ല, ബെറ്റർ. വലിപ്പമല്ല, ബെറ്റർ. തിരുവല്ല ബ്രാഞ്ച് ബെറ്ററാക്കി അടിപൊളിയായിട്ട് ഒപ്റ്റിമൈസ് ചെയ്തു. ഇനി അടൂര് തുടങ്ങുക, ഇനി കോട്ടയത്ത് തുടങ്ങുക, ഇനി തിരുവല്ലയിൽ തുടങ്ങുക, ഇനി എറണാകുളത്ത് തുടങ്ങുക. കാരണം ഇത് ലക്കല്ല, സ്കില്ലാണ്. അതുകൊണ്ടാ പറഞ്ഞേ excellence is always boring, better is always boring. സാറേ എനിക്ക് മസിൽ ഉണ്ടാക്കണം, ഇഞ്ചക്ഷൻ it's very fast, പെട്ടെന്ന് കൊണ്ടുവരാം. ഒരു ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് മസിലൊക്കെ കൊണ്ട് തെളിഞ്ഞ് ഞാൻ പൊളിയായി. സ്വാഭാവികമായിട്ട് ആ മസിൽ ഉണ്ടാക്കിയെടുക്കണമെങ്കിലോ I need to be consistent, I need to be disciplined, I need to be repeated. അങ്ങനെ നാച്ചുറലായിട്ടുണ്ടാക്കിയെടുക്കുന്നതാണ് സക്സസ്. മറ്റേതുണ്ടല്ലോ ഇഞ്ചെക്ട് ചെയ്തെടുക്കുന്നത്, അത് സക്സസ് അല്ല, അത് ഡെത്താണ്, മരണമാണ്. Anything unnatural is death. നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്താനായി പ്രകൃതിക്ക് വിരുദ്ധമായി ചെയ്യുന്നുവോ അതിൻ്റെ പേരാണ് മരണം.